സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് നമ്മളെ വിഷമങ്ങൾ മാറാനാണ്. 4600 കിലോമീറ്ററുകൾക്ക് പുറത്തും ദിവസം കൊള്ളുന്ന നമ്മളെ ചങ്കിലെ ചോരയായ കരന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫിലേക്ക് മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് എന്തിനാണെന്നറിയോ? ദുനിയാവിൽ അല്ലാഹു നമുക്ക് തന്ന സങ്കടങ്ങൾ മാറാൻ. രണ്ടാമത്തെ സ്വലാത്ത് നമ്മൾക്ക് അള്ളാഹു എന്തൊക്കെ രോഗം അള്ളാഹു തന്നിട്ടുണ്ടോ ആ രോഗങ്ങൾ മാറാൻ. മൂന്നാമത്തെ സ്വലാത്ത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ നേരിട്ട് കണ്ടുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആ പച്ചക്കുബ്ബ നോക്കിയിട്ട് ഇങ്ങനെ പറയണം, ദുനിയാവിന്റെ സ്വർഗം മദീനയാണ്, ആ മദീന കാണാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കില്ല റബ്ബേ. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിം ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي وعلى آله حق قدره ومقداره العظيم. الله قبولاക്കട്ടെ. ആ അടിമ ഓർത്ത് മാറിക്കേ, ഇങ്ങോട്ട് പോന്നെ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافينا ويكافي مزيدا. اللهم اغفر وبلغ مثل ثواب ما قرأناه وما صلينا وما سلمنا وهذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وحوردنا هذا المورود. أرحم الراحمين يا رب.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ലാ. അല്ലാ, പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്ററുകൾക്കപ്പുറത്തും വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചെങ്കിലെ ചോരയായ കടലിന്റെ കഠിനമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. ആ ഹബീബിന്റെ തണല് ഞങ്ങളെ സദസ്സിൽ നൽകണം അല്ലാ. ആ ഹബീബിന്റെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, അബൂബക്കർ തങ്ങളെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണല്ല. ഉമർ തങ്ങളെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണമല്ല. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ. അലിയാർ തങ്ങളെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണമല്ല. അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്, വിഷമങ്ങളുള്ളവരാണ്. എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണേ. ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണമല്ലോ. ഒരുപാട് പേര് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ആ വാടക വീട് വിലക്ക് വാങ്ങാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാ, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ബാങ്കുകാർ വന്ന് പ്രയാസങ്ങൾ വരുത്തുന്ന അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ് അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണം അല്ലാ. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴ വന്നവരുണ്ട്, മുടിക്കൊഴിയുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട് റബ്ബേ, വായിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരം നിലച്ചുപോയവരുണ്ട്, അല്ലാഹുവേ തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിലെ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, അല്ലാ കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിലെ കല്ലുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് ഒരുപാട് പേര് വയറിലെ ക്യാൻസർ വന്നവരുണ്ട്, ആമാശയത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്. അല്ലാഹുവേ, ഒരു 22 വയസ്സുള്ളൊരു പൊന്നുമോള്, 7 മാസം പ്രായമുള്ളൊരു പൊന്നുമോൻ ഒക്കത്തെ വെച്ചിട്ട് എന്റെ വയസ്സുള്ള പൊന്നുമോനെ നടത്തിക്കൊണ്ട് വന്നിട്ട് പറയാണ്, അവിടുന്ന് ദ്വാരിക്കണം തങ്ങളെ, മരിക്കാൻ പേടിയാണ്, മരണത്തെ വല്ലാതെ ഞാൻ പേടിക്കുന്നു തങ്ങളെ. ഞാൻ പറഞ്ഞു മരിക്കണ്ട മോളെ. എന്നോട് പറയാണ്, 4 ആഴ്ച വരെ കുഴപ്പമില്ലാതെ ജീവിച്ചതാണ്, എന്റെ ബ്രസ്റ്റിനൊരു മുഴ വന്നു, ഡോക്ടറെ കാണിച്ചപ്പോ എനിക്ക് ക്യാൻസറാണ്, ഞാൻ മരിച്ചാൽ എന്റെ കണ്ണടയൂല തങ്ങളെ. അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഒരുപാട് പേര് കാമാശയത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിലെ ക്യാൻസർ.